ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം ഒന്ന് ശ്ലോകം എൺപത്തിയഞ്ച്. കരോ ശരദുധഞ്ചിതാംബുജ വിലാസശിക്ഷാഗുരു പദൗ വിബുധപാദപ പ്രഥമ പല്ലവോ ലംഘിനൗ ദൃശൗ ദളിതദുർമദ ത്രിഭുവനോപമാനശ്രിയൗ വിലോകയാ വിലോചനാമൃതമഹോ മഹച്ഛൈശവം. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഉണ്ണിക്കണ്ണൻ്റെ കൈയും കാലും കണ്ണുമെല്ലാം അതിമനോഹരങ്ങളാണെന്ന് പറയുന്നു. കൈകൾ ശരത്കാലത്തു വിടർന്നു നിൽക്കുന്ന ചെന്താമരപ്പൂക്കൾക്ക് വിലാസം പഠിപ്പിക്കുന്നവയാണ്. കാലുകൾ കൽപ്പവൃക്ഷത്തിൻ്റെ ഒന്നാം തളിരുകളേക്കാൾ ഭംഗിയുള്ളവയാണ്. കണ്ണുകൾ മൂന്ന് ലോകങ്ങളിലുമുള്ള ഉപമാന വസ്തുക്കളുടെ ദുരഹങ്കാരം നശിപ്പിക്കുന്ന കാന്തിയോടുകൂടിയവയാണ്. കണ്ണുകളിൽ അമൃതധാര ചൊരിയുന്ന മഹത്തായ ആ ബാല്യം നോക്കൂ, അത്ഭുതം തന്നെ. ബാലകൃഷ്ണന്റെ ഉള്ളംകൈകൾ ചെന്താമരപ്പൂക്കളേക്കാൾ ഭാവഭംഗിയുള്ളവയും കാലടികൾ കൽപ്പവൃക്ഷത്തളിരുകളേക്കാൾ മൃദുലവുമാണ്. കണ്ണുകൾക്ക് ശരിയായ ഉപമാനം മൂന്ന് ലോകങ്ങളിലുമില്ല. കണ്ടാലും കണ്ടാലും മതിവരാത്ത ഈ ബാല്യം അത്ഭുതം തന്നെ എന്നു താൽപ്പര്യം. ഹരേ കൃഷ്ണ.